തൃശ്ശൂർ പ്രസ് ക്ലബിൻ്റെ ഈ മുഖാമുഖ പരിപാടി, ഓട്ട് വൈബ് പരിപാടിയിൽ സംബന്ധിക്കുന്നത് നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും ഏറെ സന്തോഷം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ഞങ്ങൾക്കിതിന് അവസരം നൽകിയതിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. കാര്യത്തിലേക്ക് നേരെ തന്നെ കടന്നാൽ, തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് പാർട്ടിയും ഐക്യ ജനാധിപത്യ മുന്നണിയും നല്ല മുന്നൊരുക്കങ്ങൾ നടത്തി. ഇത്തവണ മിഷൻ 2025 കോൺഗ്രസ് 2024-ൽ തന്നെ പ്രഖ്യാപിച്ചൊരു ദൗത്യമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ പുതിയ വാർഡ് വിഭജനത്തിൻ്റെ അതിരുകളുടെ മാറ്റത്തിനനുസരിച്ച് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിച്ചു. വാർഡുകളിൽ മഹാത്മാ കുടുംബ സംഗമങ്ങൾ നടത്തി. പിന്നീട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഭവന സന്ദർശനം നടത്തി. കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾ വിശദീകരിക്കുന്ന ലഘുലേഖ വീടുകളിലെത്തിച്ചു. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ആവശ്യത്തിന് ചെലവിനാവശ്യമായ ചെറിയ തുകകളും വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഭവനങ്ങൾ സന്ദർശിച്ച് സമാഹരിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലും നല്ലൊരു രീതി, വാർഡുകളിൽ നിന്ന് വാർഡ് കമ്മിറ്റികൾ നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഒട്ടുമിക്ക സ്ഥലത്തും. UDFന്റെ അകത്തും നല്ല ഐക്യത്തോടുകൂടി തൃശ്ശൂരിൽ കോർപ്പറേഷനാണെങ്കിലും മുനിസിപ്പാലിറ്റികളാണെങ്കിലും ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളാണെങ്കിലും നല്ല ഐക്യത്തിൽ ഏറ്റവും വിജയസാധ്യതയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിന് വേണ്ടി സാധിച്ചു. കോൺഗ്രസ് പാർട്ടിയിലും UDFിലുമുള്ള ഐക്യം ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു. ഇലക്ഷനിലെ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ജനങ്ങളുടെ മുമ്പിൽ ചർച്ചയ്ക്ക് കൂടെ UDF ആഗ്രഹിക്കുന്നത്, ചർച്ചയ്ക്കായി കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾ, അപ്പം ശബരിമല ഇഷ്യൂ ഉൾപ്പെടെ തന്നെ അതിലെ സ്വർണ്ണമോഷണത്തിൽ മാർക്സിസ്റ്റ് നേതാക്കന്മാരുടെ വ്യക്തമായ പങ്കാളിത്തം. അവരുടെ നേതാക്കന്മാരായ ശബരിമല ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻമാർ രണ്ടുപേര് ജയിലിൽ കിടക്കുന്നു. ഇനിയും കൂടുതൽ ആളുകൾ പ്രതിചേർക്കപ്പെടുന്നു. ആ ജയിലിൽ കിടക്കുന്നവരെ ജയിലിലാകുന്നതിന് മുൻപും ആയതിനു ശേഷവും രാഷ്ട്രീയമായും ഭരണപരമായും സംരക്ഷിക്കുന്ന നിലപാടാണ്. അവരുടെ പേരിൽ ഒരച്ചടക്ക നടപടി പോലും മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിട്ടില്ല. പത്തനംതിട്ടയിൽ സംസ്ഥാന സെക്രട്ടറി പങ്കെടുത്ത യോഗത്തിൽ ആ വിഷയം ചർച്ച ചെയ്തില്ലെന്നാണ് പറഞ്ഞത്. അതിൽ വേറൊരു ഗുരുതരമായ വിഷയം, നഷ്ടപ്പെട്ട സ്വർണം കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു മോഷണ കേസ് അത് ബാങ്കിൽ നിന്നാകട്ടെ, ജ്വല്ലറിയിൽ നിന്നാകട്ടെ, വീട്ടിൽ നിന്നാകട്ടെ, അതിലേറ്റവും പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നത് ഒന്ന്, ഈ സ്വർണം വീണ്ടെടുക്കണം, അതൊരാവശ്യം. അത് ശബരിമലയുടെ സ്വത്ത് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കണം, അതൊരാവശ്യം. രണ്ട്, വിശ്വാസത്തിൻ്റെ നഷ്ടമുണ്ട്. മൂന്ന്, ഈ കേസിൽ പ്രതികൾക്ക് ശിക്ഷ കിട്ടണമെങ്കിൽ അതിലെ തൊണ്ടി മുതൽ അത് കണ്ടെത്തി അതുകൂടി പ്രതികളെ ചോദ്യം ചെയ്ത് അവരുടെ കുറ്റസമ്മതമുണ്ടെങ്കിൽ ആ കുറ്റസമ്മതത്തിന് നിയമപരമായ സ്വീകാര്യത വരണമെങ്കിൽ തൊണ്ടി മുതൽ അവരുടെ കുറ്റസമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികൾ നയിക്കുന്ന രൂപത്തിൽ അന്വേഷിച്ചിട്ടാണ് ആ തൊണ്ടി മുതലുകൾ കണ്ടെത്തേണ്ടത്. അതിൽ ഇതുവരെ അന്വേഷണ സംഘം വിജയിച്ചിട്ടില്ല. അപ്പോൾ നഷ്ടപ്പെട്ട സാധനങ്ങൾ ഇപ്പോഴും നഷ്ടപ്പെട്ട് തന്നെ നിൽക്കുകയാണ്. കൂടുതൽ പ്രതികളിലേക്ക് ചോദ്യം ചെയ്യൽ കടക്കുന്നില്ല. ഹൈക്കോടതിയുടെ ഇടപെടലിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെങ്കിൽ പോലും കേരള പോലീസാണ് ആ സംഘാംഗങ്ങൾ എന്നതുകൊണ്ട് അവരിപ്പോഴും അവരുടെ പരിമിതിക്കകത്ത് കുറേ കാര്യങ്ങൾ നിൽക്കുകയാണ്. അതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം ഞങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. പിന്നെ ജനജീവിതത്തെ ബാധിക്കുന്ന ജീവൽ പ്രശ്നങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിലക്കയറ്റം. സാധാരണക്കാരൻ്റെ വരുമാനം വർദ്ധിച്ചിട്ടില്ല, എന്നാൽ ജീവിതഭാരം എല്ലാ നിലയിലും വലിയ വർധനവിലാണ്. ജീവിതഭാരം വളരെ ദുരിതത്തിൽ ജനങ്ങൾ പ്രയാസപ്പെടുന്നു. അതിൻ്റെ കൃത്യമായ കണക്ക് തന്നെ UDFൻ്റെ പ്രകടന പത്രികയിൽ അല്ലെങ്കിൽ കുറ്റപത്രത്തിൽ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സർക്കാരിനെതിരെ UDFൻ്റെ സംസ്ഥാന തലത്തിൽ തന്നെ ഒരു കുറ്റപത്രം സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഞങ്ങൾ അച്ചടിച്ച് പുറത്തിറക്കിയിട്ടുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, പിണറായി സർക്കാർ ഉണ്ടാക്കിയ വിലക്കയറ്റം കേരളം മറക്കില്ല. വെളിച്ചെണ്ണയ്ക്ക് 2016-ൽ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൻ്റെ കാലത്ത് അവസാന കാലത്ത് 112 രൂപയായിരുന്നു ഒരു കിലോ വെളിച്ചെണ്ണയുടെ വിലയെങ്കിൽ ഇപ്പോൾ അത് 480 രൂപയാണ്. 329%, മൂന്നര ഇരട്ടി കണ്ട് അതിൻ്റെ വില വർധന. 112 480. വൈദ്യുതി ചാർജ് ഒരു യൂണിറ്റിന് 2.5 രൂപയായിരുന്നെങ്കിൽ ഇന്നത് 6.5 രൂപയാണ്. വെള്ളത്തിന് 1000 ലിറ്ററിന് 4 രൂപയായിരുന്നു വെള്ളക്കരമെങ്കിൽ ഇന്ന് അത് 14 രൂപയായിട്ട് 250% വർധനവാണ്. അരി മട്ടയുടെ വില 34 2016-ലെങ്കിൽ ഇന്നത് 52 ആണ്, 53% വർധനവാണ്. ഭൂനികുതി 40 രൂപയായിരുന്നു ഒരേക്കറിനെങ്കിൽ ഇന്നിപ്പോൾ അത് 285 രൂപയായിട്ട് 612%, ആറിരട്ടിയിലധികം വർധനവ് ഭൂനികുതിയിൽ. കെട്ടിട നിർമ്മാണത്തിൻ്റെ പെർമിറ്റ് നികുതി, കെട്ടിട നികുതി, ഭൂനികുതി, അതുപോലെ തന്നെ വെള്ളക്കരം, വൈദ്യുതി ചാർജ്, ബസ് ചാർജ് എല്ലാം വർദ്ധിപ്പിച്ചു. കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഉൾപ്പെടെ വർദ്ധിപ്പിച്ചു. ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ ഇത്തരത്തിൽ കൂടിക്കൂടി വരുമ്പോൾ അവരുടെ വരുമാന മാർഗത്തിൽ ഒരു വർധനവും ഉണ്ടായിട്ടില്ല. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. കാർഷിക മേഖല വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കർഷകർ തികഞ്ഞ കടബാധ്യതയിലാണ്. അതേപോലെ മറ്റ് കുടുംബങ്ങളെ അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് തൊഴിലില്ലായ്മ. കേരളത്തിൽ, ഇന്ത്യയിൽ ഏറ്റവും അധികം കേരളത്തിലാണ്. തൊഴിൽ രഹിതര് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ സ്ഥാനം പിടിച്ച ഒരുപാട് ആയിരക്കണക്കിന് ആളുകളുണ്ട്. പോലീസിൻ്റെ വനിതാ പോലീസ് കോൺസ്റ്റബിൾ സെലക്ഷനിൽ റാങ്ക് ലിസ്റ്റിൽ ഒന്നും രണ്ടും സ്ഥാനം മേടിച്ചവർക്ക് പോലും ജോലി കൊടുത്തില്ല. അവരെ മുട്ടിലഴഞ്ഞ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യായിരുന്നു. ആശാവർക്കർമാർ ഒരു ദിവസം 232 രൂപ മാത്രം കൂലി കിട്ടുന്ന ആശാവർക്കർമാരുടെ 8 മാസക്കാലത്തെ അവരുടെ ദയനീയാവസ്ഥ വിശദീകരിച്ചുകൊണ്ടുള്ള സമരത്തെ ഗവൺമെൻറ് പുച്ഛിക്കുകയും അവഹേളിക്കുകയും സമര നേതാക്കന്മാരെ അധിക്ഷേപിക്കുകയുമാണ് ഗവൺമെൻറ്. എന്നാൽ അതേ സമയത്ത് PSC ചെയർമാൻ്റെ ശമ്പളം 4,10,000 കൂട്ടുകയാണ് ഗവൺമെൻറ്. എല്ലാ മോഷ്ടാക്കൾക്കും അതുപോലെ തന്നെ ക്രിമിനലുകൾക്കും ഇന്ന് ഒത്താശ ചെയ്യുകയാണ്. ഞാനിപ്പോൾ വടക്കാഞ്ചേരിയിൽ പോയിട്ടാണ് വന്നത്. അവിടെ കരുവണ്ണൂർ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ 6 മാസത്തിലേറെ കാലം ജയിലിൽ കടന്ന CPM നേതാക്കന്മാരാണ് വീണ്ടും മത്സരിക്കുന്നത്. കരുവണ്ണൂരിലെ നിക്ഷേപകരുടെ സംഖ്യ കട്ടെടുത്ത, അതിലെ അന്വേഷണ വിധേയമാക്കി സസ്പെൻഡ് ചെയ്ത അല്ലെങ്കിൽ ആ നിലപാട് സ്വീകരിച്ച ആളുകളെ ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുകയാണ്. അവിടെ തന്നെ ലൈഫ് മിഷൻ പദ്ധതിയെ കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട life mission Vadakkanchery life mission പദ്ധതി ഇപ്പോഴും പണി പൂർത്തീകരിച്ചിട്ടില്ല. അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ചു. വാർഷിക പദ്ധതികൾ പൂർത്തീകരിക്കാൻ അത് LDF ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്കാണെങ്കിലും UDF ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്കാണെങ്കിലും സർക്കാരിൻ്റെ ഈ സാമ്പത്തികമായ കഴുത്ത് ഞെരിക്കുന്ന സമീപനം കൊണ്ട് അവരുടെ പദ്ധതികളുടെ പൂർത്തീകരണത്തിന് സാധിച്ചില്ല. പദ്ധതി പ്രവർത്തനം അവതാളത്തിലാണ്. പട്ടികജാതി ജനവിഭാഗങ്ങളുടെ 500 കോടി രൂപയിലധികം ബഡ്ജറ്റ് പാസാക്കിയ, നിയമസഭ പാസാക്കിയ 550 കോടി രൂപ വെട്ടിക്കുറച്ചു ഒരു സർക്കാർ ഉത്തരവിലൂടെ. പട്ടികവർഗ ജനവിഭാഗങ്ങൾക്ക് നിയമാനുസരണം കിട്ടേണ്ട നിയമസഭ പാസാക്കിയ 112 കോടി രൂപ ഈ വർഷം അവരുടെ സംഖ്യ വെട്ടിക്കുറച്ചു. തദ്ദേശ സ്ഥാപനങ്ങളുടെ സംഖ്യ വെട്ടിക്കുറച്ച് ഞാൻ പറഞ്ഞു, വിപുലമായ കണക്കുണ്ട്. ഇതെല്ലാം നിൽക്കുമ്പോൾ CPM-ന്റെ അക്രമത്തിന് അവരിപ്പോഴും അക്രമകാരികൾക്ക് പ്രോത്സാഹനം നൽകുകയാണ്. പയ്യന്നൂരിലെ ഒരു സ്ഥാനാർത്ഥി, പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുന്ന DYFI നേതാവ് ക്രിമിനൽ കേസിൽ, പോലീസിനെ ആക്രമിച്ച ക്രിമിനൽ കേസിൽ അടുത്ത ദിവസമാണ് ആ സ്ഥാനാർത്ഥിക്ക് 20 വർഷത്തെ കഠിന തടവിന് കോടതി ശിക്ഷിച്ചത്. അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളാണ് CPM-ന്റെ സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. വടക്കാഞ്ചേരി അതിൻ്റെ മറ്റൊരു എക്സാമ്പിളാണ്. തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ എന്നോട് രാജറ്റ് വിൻസെൻ്റൊക്കെ പറയത്, കോർപ്പറേഷനിലെ 10 കൊല്ലമായി LDF-ന്റെ ഭരണത്തിൽ ഇവിടെ തിരിച്ചു വരുന്ന ഒരു 10 കൊല്ലം അല്ലെങ്കിൽ 5-8 കൊല്ലം ഇവിടെ നിന്ന് മാറി നിന്നിട്ടൊരാൾ തിരിച്ചു വന്നാൽ, അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ തൃശ്ശൂരിലൂടെ ഇടയ്ക്കൊന്ന് യാത്ര ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം, ഒരു വികസനം, ഒരു പുരോഗതി ഈ കോർപ്പറേഷൻ ഭരണത്തിന് കീഴിലും കിട്ടിയിട്ടില്ല, കാണാൻ കഴിയുന്നില്ല. അപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ മുരടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ UDF അതിനെ സംബന്ധിച്ച് അതിൻ്റെ ഒരു പ്രകടന പത്രിക വാഗ്ദാനം നാളെ യാഥാർത്ഥ്യമാകുന്ന കാര്യങ്ങൾ UDF അക്കമിട്ട് തദ്ദേശ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കാനും അധികാര വികേന്ദ്രീകരണത്തിൻ്റെ അടിസ്ഥാന തത്വം അതിൽ നിന്ന് CPM പുറകോട്ട് പോവുകയാണ്. അവരെല്ലാം കേന്ദ്രീകരിക്കുകയാണ്. ലൈഫ് മിഷൻ എല്ലാ വിവിധ പദ്ധതികളെല്ലാം കൂടി ഒന്നിപ്പിക്കുക. ഇത് SC ST, അതുപോലെ മത്സ്യത്തൊഴിലാളികളുടെ പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരുന്ന, അതുപോലെ പ്രധാനമന്ത്രി ഭവന നിർമ്മാണം, ഇതിനെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് അതിനൊരു പുരോഗതി ഇല്ലാത്ത അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ സഹകരണ രംഗത്താണെങ്കിൽ ജില്ലാ ബാങ്കുകളെ പിരിച്ചുവിട്ട് അത് കേരള ബാങ്കാക്കി അതിനെ കേന്ദ്രീകരണമാണ്. അതിനെ വികേന്ദ്രീകരണം എന്നതിന് പകരം കേന്ദ്രീകരണമാണ് എല്ലാ സ്ഥലങ്ങളിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം എതിരെയുള്ള നല്ലൊരു ജനവിധിയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അച്ചടക്കത്തിലും ഐക്യത്തിലുമുള്ള നല്ല പ്രചരണ പ്രവർത്തനങ്ങൾ തൃശ്ശൂർ ജില്ലയിലും കേരളത്തിൻ്റെ ഇതര ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നല്ല വിജയപ്രതീക്ഷയിൽ UDF മുന്നോട്ട് പോകുന്നു. ഞങ്ങളെ വിജയിപ്പിക്കാൻ, ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ മുഴുവൻ വോട്ടർമാരുടെയും സഹായ സഹകരണങ്ങൾ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.